ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April 11. അവസരം തക്കത്തിൽ ഉപയോഗിക്കുക. സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക. അപ്പോസ്തോലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 5-ാം വാക്യം. യൂണിവേഴ്സിറ്റി പ്രവേശനം കാത്തിരിക്കുമ്പോൾ 20-കാരിയായ ഷിൻ ഇ തനിക്ക് ലഭിച്ച 3 മാസത്തെ ഇടവേളയിൽ ഒരു യൂത്ത് മിഷൻ ഓർഗനൈസേഷനിൽ സേവനമനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. അഭിമുഖ സംഭാഷണങ്ങൾ തടയുന്ന കോവിഡ്-19 നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സമയമായതിനാൽ ഇത് അതിനുള്ള വിചിത്രമായ സമയമായി തോന്നി. എന്നാൽ ഷിൻ ഇ ഉടൻ ഒരു വഴി കണ്ടെത്തി. പതിവ് പോലെ തെരുവിലോ ഷോപ്പിംഗ് മാളുകളിലോ ഫാസ്റ്റ് ഫുഡ് സെന്ററുകളിലോ വിദ്യാർത്ഥികളുമായി സംസാരിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, അവൾ പറഞ്ഞു. എന്നാൽ പരസ്പരം പ്രാർത്ഥിക്കുന്നതിനായി സൂം വഴി ക്രിസ്തീയ വിദ്യാർത്ഥികളുമായി സമ്പർക്കം പുലർത്തുന്നതും അവിശ്വാസികളുമായി ഫോൺ കോളുകളിലൂടെ സുവിശേഷം അറിയിക്കുന്നതും ഞങ്ങൾ തുടർന്നു. സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക എന്ന് അപ്പോസ്തോലനായ പൗലോസ് തിമോത്തിയോസിനെ ഉത്സാഹിപ്പിച്ച കാര്യം ഷിൻ ഇ ചെയ്തു. തങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഉപദേശകരെ ആളുകൾ അന്വേഷിക്കുമെന്ന് പൗലോസ് മുന്നറിയിപ്പ് നൽകി. എന്നിരുന്നാലും അധൈര്യമായിരിക്കാതെയും സമയത്തും അസമയത്തും ഒരുങ്ങിയിരിക്കാനും തിമോത്തിയോസ് ആഹ്വാനം ചെയ്യപ്പെട്ടു. അവൻ സകല ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടെ ശാസിക്കുകയും തർജനം ചെയ്യുകയും പ്രബോധിപ്പിക്കുകയും വേണം. നാം എല്ലാവരും സുവിശേഷകരോ പ്രസംഗകരോ ആകാൻ വിളിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നമുക്ക് ചുറ്റുമുള്ളവരുമായി നമ്മുടെ വിശ്വാസം പങ്കിടുന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരു പങ്ക് വഹിക്കാനാകും. ക്രിസ്തുവിനെ കൂടാതെ അവിശ്വാസികൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസികൾക്ക് ശക്തിയും പ്രോത്സാഹനവും ആവശ്യമാണ്. ദൈവത്തിന്റെ സഹായത്താൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെയും അവന്റെ സുവിശേഷം അറിയിക്കാം. ചിന്തിക്കുക, നിങ്ങളുടെ വിശ്വാസം പങ്കിടുന്നതിൽ നിന്ന് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതെന്താണ്? യേശു മടങ്ങി വരുന്നു എന്നോർക്കുന്നത് നിങ്ങളുടെ ഭയത്തെ മറികടക്കാൻ നിങ്ങളെ എങ്ങനെ സഹായിച്ചേക്കാം? ദൈവത്തിന് മഹത്വം.